kishkindakandam, Kishkindha കാണ്ഡമാണോ Kishkindha ഖണ്ഡമാണോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് വലിയ അറിവില്ല. വലിയ അറിവില്ല മീൻസ് കൃത്യമായിട്ട് ഞാൻ നോക്കിയിട്ടില്ല. ഈ പടം ഫസ്റ്റ് ഡേ ബുക്ക് ചെയ്യാതിരിക്കാൻ എനിക്ക് കാരണമായത് ഈ പേരാണ്. ഈ പേര് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പേര് കേൾക്കുമ്പോൾ സിനിമക്ക് പോകണോ വേണ്ടയോ, അല്ലെങ്കിൽ ബാക്കിയുള്ള അഭിപ്രായങ്ങളൊക്കെ കേട്ട് ബാക്കിയുള്ള സിനിമകൾ കണ്ടതിന് ശേഷം പോകാം എന്ന് വിചാരിച്ച ഒരാളാണ് ഞാൻ. ARM കണ്ടു, കൊണ്ടലും കണ്ടു, അതിനുശേഷമാണ് ഇത് കാണുന്നത്. അപ്പം ഈ പടം കണ്ട് സ്റ്റാർട്ടിങ്ങും സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്റർവെല്ലിനൊക്കെ കുറച്ച് മുന്നേ വരെ പരസ്പരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഇത് ഈ പറഞ്ഞ പോലെ ഒന്നുമില്ല, അല്ലെങ്കിൽ മറ്റേതൊന്നും കൂടി കണ്ടാൽ മതിയായിരുന്നു, അങ്ങനെ ഒരു തോന്നൽ വന്നു നിന്ന എനിക്ക് കുറച്ചും കൂടി സമയം കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് തലേന്ന് ഒരു 10-20 കിളി അങ്ങ് പറന്നുപോയി. പിന്നെ നമ്മളങ്ങോട്ട് മുഴുകിയിരിക്കും. അന്യായ റേഞ്ചിലോട്ട് പടം മാറുകയാണ്. ഈ 2024 23 ഈ 2 വർഷം കൂട്ടിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ കുറച്ചങ്ങോട്ട് ബാക്കിലുള്ള വർഷങ്ങൾ വെച്ച് കൂട്ടിക്കഴിഞ്ഞാലും ഞാൻ തിയേറ്ററിൽ പോയി കണ്ട സിനിമകളിൽ ഏറ്റവും ബെസ്റ്റ് സിനിമയെന്ന് എനിക്ക് പേഴ്സണലി അടിവരയിട്ട് പറയാൻ തോന്നിയ പടമാണ് കിഷ്കിന്ധ കാണ്ടോ കണ്ടോ. ഇത് ഗംഭീര പടം, ഒരു രക്ഷയില്ല കേട്ടോ. മസ്റ്റ് തിയേറ്റർ വാച്ചാണ് ഈ ഒരു സിനിമ. എടുത്തു പറയേണ്ട രണ്ട് പേരാണ് asifali യും വിജയരാഘവനും. ഇതിലാരാണ് സൂപ്പർ എന്നത് പല ആൾക്കാർക്കും പല ഉത്തരങ്ങളുള്ള അല്ലെങ്കിൽ കൺഫ്യൂഷൻ തോന്നിപ്പിക്കുന്ന ഒന്നാണ്. വിജയരാഘവൻ തന്നെയാണ് എനിക്ക് പേഴ്സണലി കിട്ടുക്കാശായിട്ട് തോന്നിയത്. എന്നാൽ asifali യും ഒന്നും വിട്ടുകൊടുത്തിട്ടില്ല. asifali വിജയരാഘവനെ ബാക്കിൽ നിന്ന് വന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു സീനുണ്ട്. സത്യമായിട്ടും എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ആ സീൻ ഗംഭീരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അവിടെ പറയേണ്ട ഒന്നാണ് ആ സമയത്തുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറും. ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ആ സീൻ ഉണ്ടാവാൻ കുറച്ച് കാരണങ്ങളുണ്ട് ബാക്കിലോട്ട്. ആ കാരണങ്ങളൊക്കെ കഴിഞ്ഞ് ആ വിജയരാഘവൻ ആ ഒരു പറമ്പിൽ നിൽക്കുമ്പോൾ asifali പുറകെ നിന്ന് വന്നങ്ങ് കെട്ടിപ്പിടിച്ചിട്ട് രണ്ടുപേരും കണ്ണ് നിറഞ്ഞിരിക്കുന്ന ആ സീൻ ഗംഭീര സീനാണ്. ഇപ്പോഴും സിനിമ കഴിഞ്ഞ് വന്നിട്ട് ഇത്രയും നേരമായിട്ട് ആ സീൻ മറന്നിട്ടില്ല. ഒരു രക്ഷയില്ല. രണ്ടുപേരുടെയും പെർഫോമൻസ് എടുത്ത് പറയണം, അടിപൊളി. അപർണ ബാലമുരളി അതെ ഗംഭീരം തന്നെയായിരുന്നു. എല്ലാവരും ഒന്നാണ്, കിടിലനാണ്. മെയിനായിട്ട് സ്ക്രിപ്റ്റാണ്. ഇത്രയും കിടിലൻ സ്ക്രിപ്റ്റ്. ചിലപ്പോൾ ഇത്രയും സൂപ്പറായിട്ട് ഞാൻ പറയുമ്പോൾ ഇത് പ്രൊമോഷനാണ്, അതാണ് ഇതാന്നൊക്കെ ആയിരിക്കും. ഇത് പ്രൊമോഷൻ തരുന്ന ഒരു സിനിമയുടെ വലിയ പേജോ ചാനലോ ഒന്നും അല്ല, നിങ്ങൾക്കറിയാം. ഇത് ഞാൻ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടെന്ന് പറയും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയും, അത്രയേ ഉള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ ചിലപ്പോൾ പരാജയപ്പെടാം, എനിക്ക് ഇഷ്ടപ്പെടാത്ത സിനിമകൾ കിടലിനായിട്ട് വിജയിക്കുകയും ചെയ്യാം. ഈ അടുത്ത് ഗോട്ടൊക്കെ അതിന് ഉദാഹരണമാണ്. എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത വെറും വേസ്റ്റായിട്ട് തോന്നിയ സിനിമയാണ്. പക്ഷേ ഇപ്പോഴും ഒരു മണിക്കൂറിൽ 10,000 പേരെ കുറിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ എനിക്ക് ഈ പടം ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക, നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും. എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് മെയിനായിട്ട് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എടുത്ത് പറയേണ്ടതാണ്. മ്യൂസിക്കൊക്കെ ഭയങ്കര സൂപ്പറാണ്. ഈ സിനിമയെ മുന്നോട്ട് നയിക്കുന്നതും അത് തന്നെയാണ്. കാരണം പല സ്ഥലങ്ങളിലും നമുക്ക് ഇഴച്ചിലും ലാഗും ഒക്കെ ഫീൽ ചെയ്യും. എന്നാൽ ആ ഫീൽ ഇത്രയെങ്കിലും അവിടെയൊക്കെ കുറക്കാൻ കാരണം, അല്ലെങ്കിൽ ഇത്രയെങ്കിലും അവിടെയൊക്കെ ഹൈപ്പ് അല്ലെങ്കിൽ എന്തൊക്കെ വരാനുണ്ടെന്ന് എല്ലാത്തിനും കാരണം ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഗംഭീരമാണ്. ഇന്റർവെല്ലിന് ശേഷം ഈ പടം ഒന്നും പറയാനില്ല. എനിക്കിത് ഒരു തവണ കൂടി കാണണമെന്നുണ്ട് സത്യമായിട്ട്. കാരണം ട്വിസ്റ്റഡ് പടമാണ്. വൺ ടൈം വാച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്വിസ്റ്റ് എന്താണെന്ന് മനസ്സിലായി. പക്ഷേ അതിനു വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയെന്നുള്ള കാരണം കുറച്ചും കൂടി ഡീപ്പായിട്ട് മനസ്സിലാവാനായിട്ട് വൺ മോർ ടൈമും കൂടി കാണണം. നമ്മളൊരു സിനിമ, ഈ സിനിമ നമ്മളൊരു സിനിമ എന്ന് ഞാൻ പറയുന്നില്ല, ഈ ഒരു സിനിമ നിങ്ങൾ ഒറ്റയ്ക്ക് കാണുന്നതിനേക്കാളും ബെറ്റർ ഒരു 4-5 പേരായിട്ട് പോയി കാണുന്നതായിരിക്കും. നിങ്ങൾ ആ തിയേറ്ററിൽ നിന്ന് വീട് വരെയും ഇതിനെക്കുറിച്ച് മാത്രമേ സംസാരിക്കുള്ളൂ, അതെനിക്ക് ഉറപ്പാണ്. കാരണം ആ സീൻ പല ആൾക്കാർക്കും ഡൗട്ടായിരിക്കും. അപ്പോൾ ആ സീൻ എന്തിനാ അവിടെ വന്നു, ഈ സീൻ എന്തിനാ വന്നു, പല ആൾക്കാരുടെയും ഒരുമിച്ചുള്ള ആ സംശയങ്ങൾ നിങ്ങൾ തിരിച്ചു വന്ന വഴി സംസാരിച്ചിരിക്കും. അത്രക്ക് ഗംഭീര ട്വിസ്റ്റുകളും ഗംഭീര സംഭവങ്ങളും ഉണ്ട്. ഒരുപാട് പുകഴ്ത്തി പറയുന്നില്ല, ഒരുപക്ഷെ അത് കേട്ട് ഇനി പോയിട്ട് ഒന്നില്ലെന്ന് തോന്നി ഇവിടെ വന്ന് കുറ്റം പറയും. ഓരോ ആൾക്കാർക്കും ഓരോ പ്രേക്ഷകരും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇതൊക്കെ കാണുന്നതും ആസ്വദിക്കുന്നതും. ഫോർ മീ നേരത്തെ പറഞ്ഞത് തന്നെ, 2-3 വർഷങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ മികച്ച സ്ക്രിപ്റ്റും മികച്ച അഭിനയവും മികച്ച പടമായിട്ട് ഇത് ഫീൽ ചെയ്തു. സോ എൻ്റെ ടീം കിഷ്കിന്ധ, ഇപ്പോഴും സംശയമുണ്ട്, kishkindakandam entire team hats off you. ഇത്ര നല്ലൊരു പടം സമ്മാനിച്ചതിന്. ഇതിൻ്റെ 2 വരുമോ ഇല്ലയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, 2-നുള്ള സ്കോപ്പ് ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഓക്കെ, ഇതാണ് എൻ്റെ റിവ്യൂ. So bye.